എപ്പോൾ അയാൾ വന്നാലും സമ്മാനിക്കാൻ ഒരു കഥയുണ്ടാവും. നിങ്ങൾ വിചാരിക്കേണ്ട അതൊരു പൈങ്കിളിക്കഥയാണെന്ന്. ജീവിതത്തിൻ്റെ പരമ യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നു പോകുന്ന അദ്ദേഹത്തിൻ്റെ സ്വന്തം ജീവിതത്തിലെ അനുഭവങ്ങളായിരിക്കും അത്. അല്ലെങ്കിൽ സാമൂഹികമായി നമ്മുടെ ഇടവഴികളുണ്ടാകുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചായിരിക്കും. ഇന്നും അദ്ദേഹം എനിക്ക് മുമ്പിലൊരു കഥയുമായിട്ടാണ് വന്നത്. നല്ല ക്ഷീണിതനായിരുന്നു അദ്ദേഹം. കാരണം അദ്ദേഹത്തിന് നല്ല വിഷമങ്ങളുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ മൂത്തച്ചിയുടെ മകൻ, അല്ലെങ്കിൽ അദ്ദേഹം ഒരു 40-ാം വയസ്സിൽ ഒരു ആക്സിഡൻ്റായിട്ട് മരിച്ചുപോയി. അതിൻ്റെ വിഷമത്തിലാണ്. 15 ദിവസമായിട്ട് അതിനെ പരിചരിക്കുകയായിരുന്നു. ആ പരിചരണക്കൊക്കെ ഒടുവിൽ ജീവിതം അവസാനിച്ചപ്പം അതിൻ്റെ വിഷമത്തിൽ, അവരെ പരിചരിച്ച വിഷമത്തിൽ, കാരണം അവരുടെ ഭർത്താവ് ഓൾറെഡി മുമ്പേ മരിച്ചു പോയതാണ്. ഞാനൊരു ആശ്വാസത്തിന് വേണ്ടി പറഞ്ഞു, മരണം നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ല, അതെപ്പോഴാണ് കടന്നു വരുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു നിമിഷം അത് നമ്മൾ സംഭവിക്കും. അത് തടയാൻ ഒരു വൈദ്യത്തിനോ ഒന്നിനും കഴിയില്ല. നിങ്ങൾ സമാധാനിച്ചിരിക്കുക. കണ്ടില്ലേ വയനാട്ടിലെ ആ പ്രളയത്തിൽ, വയനാട്ടിലെ ഉരുൾവീഴ്ചയിൽ എത്ര പേരാ മരിച്ചു പോയത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിലും എനിക്ക് വേണ്ടപ്പെട്ടവരുണ്ടായിരുന്നു ഡോക്ടറെ, അവരേറ്റവും വേണ്ടപ്പെട്ട ബന്ധുക്കൾ അതിലും ഉണ്ടായിരുന്നു. 3 പേരാ മരിച്ചു പോയത്, 2 പേർ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. അദ്ദേഹം പിന്നെ ആ വയനാട് നടന്ന ആ ദുരന്ത കഥ എനിക്ക് മുമ്പിൽ പറഞ്ഞു. ആ രാത്രി വളരെ ശക്തമായ കാറ്റും മഴയും അടിച്ചു വീശുന്നുണ്ട്. ആ വീട്ടിൽ അവർ നല്ല സുഖത്തോടെ കിടന്നുറങ്ങുകയാണ്. വയനാട്ടിൻ്റെ നല്ല കുളിർക്കാറ്റൊക്കെ ഏറ്റുകൊണ്ട് ആ തണുത്ത കാലാവസ്ഥയിൽ ഏറ്റവും മനോഹരമായ സുഖനിദ്രയിൽ ഉറങ്ങുകയാണ്. അതിനിടയിലാണ് ആ വീട്ടിലെ അവശരായിട്ടുള്ള അച്ഛനും അമ്മയും ഈ ഒരു കാറ്റിൻ്റെ ആരവം കേട്ട് പുറത്തോട്ടിറങ്ങി വരുന്നത്. പുറത്തോട്ടിറങ്ങി വന്നിട്ട് അവർ ആ കൊച്ചു വീടിൻ്റെ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിനിടയിലാണ് ശക്തമായിട്ടുള്ള വീഴ്ചകളുടെ ശബ്ദം കേൾക്കുന്നു. അവർ ഓടി രക്ഷപ്പെടുകയാണ് അവിടുന്ന്. പിറകെ കുട്ടികളും ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തോടെ അവർ ഓടി രക്ഷപ്പെടുകയാണ്. പക്ഷെ അവിടെ സംഭവിച്ചത്, അവർ രണ്ടുപേരും ഓടി രക്ഷപ്പെട്ടു. ചെറിയ പരുക്കുകളോട് അവർ മെഡിക്കൽ കോളേജിൽ കിടക്കുകയാണ്. പക്ഷേ അവർക്ക് 3 കുട്ടികളെ അത് നഷ്ടപ്പെടുത്തി. ജീവിതം അങ്ങനെയാണ്, നമ്മൾ വിചാരിച്ച രീതിയിലല്ല സംഭവിക്കുക. ഈ രക്ഷിതാക്കളെ നോക്കി വളർത്തേണ്ട 3 കുട്ടികളാണ് അവിടെ പൊലിഞ്ഞു പോയത്. ഞാൻ പറഞ്ഞു, ജീവിതം അങ്ങനെയൊക്കെയാണ്. ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കും നമുക്ക് വേണ്ടി നമുക്ക് ആരൊക്കെയോ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ധാരണ നമുക്കുണ്ടാവും. പക്ഷേ ജീവിതത്തിൽ നമുക്ക് മുമ്പിലെല്ലാം ഒരു നിമിഷം വരെ കടന്നു വരാനുണ്ട്. അതിനുശേഷം നമ്മളറിയും നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ സ്വന്തം കാലിലാണ്.
പ്രായമായി വരുമ്പോൾ അവർ വിചാരിക്കും നമ്മളെ കുട്ടികളാണ് നമ്മളെ നോക്കാനുള്ളത്. സ്ത്രീകൾ വിചാരിക്കും ഞങ്ങളെ നോക്കാൻ പുരുഷന്മാരാണുള്ളത് എന്ന്. കുട്ടികൾ വിചാരിക്കും ഞങ്ങളെ നോക്കാൻ ഞങ്ങളുടെ രക്ഷിതാക്കളാണുള്ളത് എന്ന്. എല്ലാം ഇല്ലാതാവുന്നൊരു സമയം ആർക്കും ജീവിതത്തിലേക്ക് കടന്നു വരാം. ഇവിടെ ആ രക്ഷിതാക്കൾക്ക് കുട്ടികളില്ലാതെ പോലെ അതുപോലെ തന്നെ ഒരുപാട് കുട്ടികൾക്ക് രക്ഷിതാക്കളില്ലാതായതുപോലെ നമ്മൾ പല കഥകളും പല സംഭവങ്ങളും നമ്മൾ കാണുന്നതാണ്. ജീവിതത്തിൽ അവനവൻ്റെ കാലിൽ ജീവിക്കാൻ ഓരോ മനുഷ്യനെയും പര്യാപ്തനാക്കണമെന്നുള്ള ഒരു വലിയ പാഠം ഇത് നൽകുന്നുണ്ടെങ്കിലും ആ ഒരു നിമിഷങ്ങളാലോചിച്ച് ഞാൻ ഒരുപാട് അങ്ങനെ അസ്വസ്ഥനായിരിക്കുകയായിരുന്നു. അതിനിടയിൽ പേഷ്യൻ്റ് വന്നു എന്ന് പറഞ്ഞപ്പം അദ്ദേഹത്തിനോട് തീർച്ചയായിട്ടും നാളെ ഒരു സമയമുണ്ടെങ്കിൽ, ഇന്നെനിക്ക് നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്, നാളെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആവണമെങ്കിൽ ആ ദുരിതാശ്വാസ ക്യാമ്പുകളിലൊക്കെ പോയി എന്നാൽ കഴിയുന്ന സേവനങ്ങൾ ചെയ്യണമെന്നുള്ളൊരു പ്രതിജ്ഞയോടെ അതിനുവേണ്ടി കുറച്ച് മെഡിസിൻസും എല്ലാം വണ്ടിയിൽ കരുതി വെക്കാൻ പോവുകയാണ്. പിന്നോട് 2-3 ആൾക്കാർ പറഞ്ഞിരുന്നു, അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒരു ആംബുലൻസോട് കൂടി അതിന് പോകണം എന്നുള്ള ഒരു മാനസിക തയ്യാറെടുപ്പോട് കൂടി ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, മരണം നമുക്ക് തടയാനാവില്ല. മരണം അത് ഏത് നിമിഷവും നമുക്ക് സംഭവിക്കാം. പക്ഷേ നമുക്ക് മരണത്തിലേക്ക് നീങ്ങുന്ന മനുഷ്യന്, എല്ലാ മനുഷ്യരും മരണത്തിലേക്ക് നീങ്ങുക. ആ പ്രളയ ആ ഒരു ഉരുൾപൊട്ടലിൽ മാത്രം മരിച്ചവരല്ല, നമ്മളൊക്കെ ആ മരണത്തിൻ്റെ തൊട്ട് മുമ്പത്തെ നിമിഷത്തിലാണ്. മരണത്തിൻ്റെ തൊട്ട് മുമ്പത്തെ നിമിഷത്തിലാണ് നമുക്ക് ജീവിതം നിൽക്കുന്നത്, അല്ലേ? ഒരു നിമിഷമേ നമുക്ക് ജീവിക്കാനുള്ളൂ. ഈ ഒരു നിമിഷം നമ്മുടെ മരണത്തിൻ്റെ തൊട്ട് മുമ്പിലാണ്, അല്ലേ? അതിങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് പോകുന്നു. ഈ ഒരു നിമിഷമല്ലാതെ വേറെ എവിടെ നമ്മൾ ജീവിക്കുന്നത്? ഇപ്പം ഞാൻ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ നിമിഷങ്ങൾ മരിച്ചു പോയി, വരാനിരിക്കുന്ന നിമിഷം നമുക്കുള്ളതാണോ എന്നറിയില്ല. ഈ ഒരു നിമിഷം, ആ നിമിഷം നമ്മൾ മനുഷ്യർക്ക് കരുണ ചെയ്യാനും സേവനം ചെയ്യാനും സന്നദ്ധരാവുക എന്നുള്ളതാണ് നമ്മൾ എടുക്കേണ്ട ഏറ്റവും ഉചിതമായ തീരുമാനം. അല്ലാതെ ന്യൂസ് മീഡിയയിൽ മരണവാർത്തകളും പ്രളയത്തിനെക്കുറിച്ചുള്ള ഭീകരമായ കഥകളും എല്ലാം കേട്ടുകൊണ്ട് നമ്മളെ മനസ്സ് അസ്വസ്ഥമാക്കി തിരിക്കാതെ ഈ അസ്വസ്ഥതകളിൽ നിന്ന് ശക്തമായ ഉചിതമായ തീരുമാനങ്ങളെല്ലാം നമ്മൾ എടുക്കേണ്ടത്. അത് ദുരന്ത മേഖലകളിൽ തൊട്ട് നമ്മളുടെ സേവനം അർഹിക്കുന്ന മനുഷ്യന്മാരിലേക്ക് തൊട്ട് മറ്റെന്ത് സാഹചര്യത്തിലാണെങ്കിലും ആർക്കാണോ നമ്മളുടെ ദയയും കാരുണ്യവും ആവശ്യമുള്ളത് അവരിലേക്ക് അതെത്തുന്ന രീതിയിലുള്ള സ്നേഹപ്രവർത്തനങ്ങളിലാണ് നമ്മൾ മുഴുകേണ്ടത്. Bye, be healthy.